ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ആസൂത്രണ കമ്മീഷനും പഞ്ചവത്സര പദ്ധതികളും ഒരൊറ്റ ഒരു നോട്ടത്തിൽ നമ്മൾ നോക്കുവാണ്. അതായത് അതിനകത്തെ ക്വസ്റ്റ്യൻ ആൻസർ, പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിൽ നോക്കുവാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യാണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് M Visvesvaraya. Planned Economy for India എന്ന പ്രസിദ്ധ കൃതിയുടെ രചയിതാവ് ആര്? അതും എം വിശ്വേശ്വരയ്യാണ്. പ്ലാൻഡ് എക്കണോമി ഫോർ ഇന്ത്യ എന്ന പ്രസിദ്ധ കൃതിയുടെ രചയിതാവ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ദേശീയ ആസൂത്രണ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത് ഏതു വർഷം? 1938. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ദേശീയ ആസൂത്രണ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത് 1938. 1938-ൽ രൂപീകരിക്കപ്പെട്ട ആസൂത്രണ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നത് ജവഹർലാൽ നെഹ്റു. 1938-ൽ രൂപീകരിക്കപ്പെട്ട ആസൂത്രണ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ട് ഒരു സംഘം വ്യാവസായികൾ ചേർന്ന് ബോംബെ പ്ലാൻ നിർദ്ദേശിച്ചത് എന്നാണ്? എന്നാണ് ബോംബെ പ്ലാൻ? 1944. 1944. എട്ട് വ്യവസായികൾ ഒപ്പിട്ട് സമർപ്പിച്ച പദ്ധതിയാണ് ബോംബെ പ്ലാൻ. ബോംബെ പ്ലാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മലയാളി ജോൺ മത്തായിയാണ്. ബോംബെ പ്ലാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മലയാളി ആരാണ്? ജോൺ മത്തായി. 1944-ൽ സാമ്പത്തിക വികസനത്തിനായിട്ട് ഗാന്ധിയൻ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ ഗാന്ധിയൻ പ്ലാൻ അവതരിപ്പിച്ചത് ആര്? ശ്രീമാൻ നാരായൺ അഗർവാൾ. ഗാന്ധിയൻ പ്ലാൻ അവതരിപ്പിച്ചത് ശ്രീമാൻ നാരായൺ അഗർവാൾ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പീപ്പിൾസ് പ്ലാൻ മുന്നോട്ട് വെച്ചത് ആരാണ്? എം.എൻ. റോയ്. 1945-ലാണ് മുന്നോട്ട് വെച്ചത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പുരോഗതിക്കായിട്ട് സർവോദയ പ്ലാൻ അവതരിപ്പിച്ചത് ആരാണ്? ജയപ്രകാശ് നാരായൺ. സർവോദയ പ്ലാൻ അവതരിപ്പിച്ചത് ജയപ്രകാശ് നാരായൺ. 1950-ലാണ് ജയപ്രകാശ് നാരായൺ സർവോദയ പ്ലാൻ അവതരിപ്പിച്ചത്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ രൂപം കൊണ്ടത് എന്ന്? 1950 മാർച്ച് 15. 1950 മാർച്ച് 15. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. താഴെ തന്നിരിക്കുന്നതിൽ 1950 മാർച്ച് 15-ന് നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷനിൽ അംഗമായിരുന്ന വ്യക്തി ആരാണ്? ഇപ്പോൾ N Madhavarao, DP Khaitan, T T Krishnamachari, BN Rao ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ടി ടി കൃഷ്ണമാചാരിയാണ്. 1950 മാർച്ച് 15-ന് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നപ്പോൾ അതിൻ്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു, ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ എന്നിവരെ കൂടാതെ അംഗങ്ങളായിട്ട് ഉണ്ടായിരുന്ന മറ്റ് രണ്ടു പേരാണ് ടി ടി കൃഷ്ണമാചാരിയും CD ദേശ്മുഖും. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ ഏതാണ്? ഉപദേശക സമിതിയാണ്. പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അംഗീകാരം നൽകിയിരുന്ന നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ, അതായത് ദേശീയ വികസന സമിതി രൂപീകരിച്ചത് എന്നാണ്? 1952. ദേശീയ വികസന സമിതിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികൾക്ക് കടമെടുത്തേക്കുന്നു ഏത് രാജ്യത്തു നിന്നുമാണ്? USSR നിന്നും. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് എന്ന്? 1951. ഒന്നാം പഞ്ചവത്സര പദ്ധതി മാതൃക അറിയപ്പെടുന്നത് ഏതു പേരിൽ? ഹാരോൾഡ് ഡോമർ അല്ലെങ്കിൽ ഹാരോൾഡ് ഡാമർ മാതൃക. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് രൂപരേഖ തയ്യാറാക്കിയത് KN രാജാണ്. KN രാജാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് രൂപരേഖ തയ്യാറാക്കിയത് KN Raj. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? KN രാജാണ്. KN Raj. താഴെ തന്നിരിക്കുന്നതിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ പെടുന്നത് എന്തൊക്കെയാണ്? ഓപ്ഷനുകൾ: അഭയാർത്ഥികളുടെ പുനരധിവാസം, കാർഷിക രംഗത്തെ വളർച്ച, ഭക്ഷ്യ സ്വയം പര്യാപ്തത, ജലസേചന സൗകര്യം. ഇതിലെല്ലാം ശരിയാണ്. ഇതിലെല്ലാം തന്നെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ പെടുന്നതാണ്. പ്രധാനമായിട്ടും കാർഷിക വികസനത്തിനാണ് പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ചിരുന്നത്. താഴെ തന്നിരിക്കുന്ന വസ്തുതകളിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലവുമായിട്ട് ബന്ധമുള്ളത് ഏതാണ്? ഒന്ന്, ഇന്ത്യയിൽ കുടുംബാസൂത്രണ പദ്ധതി ആരംഭിക്കുന്ന ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഭക്രാനംഗൽ, ഹിരാക്കുഡ്, ദാമോദർ വാലി എന്നിങ്ങനെയുള്ള ജലസേചന പദ്ധതികൾ ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. UGC ആരംഭിക്കുന്ന ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഒന്നാം പദ്ധതി കാർഷിക പദ്ധതി എന്നും അറിയപ്പെടുന്നു. ഇതിലെല്ലാം തന്നെ വളരെയധികം ശരിയാണ്. കാർഷിക പുരോഗതി, കന്നുകാലി സംരക്ഷണം, ഭൗതിക സാഹചര്യങ്ങളുടെ ഉന്നമനം എന്നീ ലക്ഷ്യങ്ങൾക്കായിട്ട് 55 പദ്ധതികൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് എന്ന്? 1952 ഒക്ടോബർ 2.
1952 October 2. PC Mahalanobis മാതൃക എന്നറിയപ്പെടുന്നത് എത്രാം പദ്ധതിയാണ്? രണ്ടാം പദ്ധതിയാണ്. 1 ഹാരോൾഡ് ഡാമർ. കൽക്കട്ടയിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത് ആരാണ്? PC Mahalanobis. PC Mahalanobis. ദേശീയ സ്റ്റാറ്റിസ്റ്റിക്കൽ ദിനമായിട്ട് ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? മഹലനോബിസ്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച അളക്കുന്നത് NSO, national statistical ഓർഗനൈസേഷനാണ്. NSO ആണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ. 1950-ൽ CSO, NSSO എന്നീ സ്ഥാപനങ്ങൾ രൂപീകരിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? മഹലനോബിസ് ആണ്. മഹലനോബിസ്. എന്താണ് GNP? Gross national product. Okay, GDP എന്നത് ഒരു നിശ്ചിത കാലയളവിൽ രാജ്യത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകത്തുകയാണ്. എന്നാൽ GNP രാജ്യത്തിനകത്തും പുറത്തുമായിട്ട് ഇന്ത്യൻ പൗരന്മാരാൽ ഉൽപ്പാദിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ തുകയാണ്. സോഷ്യലിസ്റ്റ് പാറ്റേണുള്ള സമൂഹത്തിൻ്റെ പ്രാധാന്യം മുന്നിൽ കണ്ട് അവതരിപ്പിച്ച പഞ്ചവത്സര പദ്ധതി ഏത്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ പെടുന്ന എന്താണ്? അതെന്താണ്? വ്യാവസായിക വളർച്ചയാണ്. വ്യാവസായിക വളർച്ചയാണ്. ഗാഡ്ഗിൽ യോജന എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. 1961 1966 കാലഘട്ടം. താഴെ തന്നിരിക്കുന്നതിൽ ഭക്ഷ്യധാന്യങ്ങളുടെ പ്രത്യേകിച്ച് ഗോതമ്പിൻ്റെ സ്വയം പര്യാപ്തത ലക്ഷ്യമാക്കിയ പഞ്ചവത്സര പദ്ധതി 5, 2, 3, 4. ഇതിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് ഭക്ഷ്യധാന്യങ്ങളുടെ ഗോതമ്പിൻ്റെയൊക്കെ സ്വയം പര്യാപ്തത ലക്ഷ്യമാക്കിയിട്ടുള്ളത്. ഗാഡ്ഗിൽ യോജന എന്നറിയപ്പെടുന്നത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഹരിത വിപ്ലവം ആരംഭിക്കുന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഹരിത വിപ്ലവം മൂന്നാം പദ്ധതി സമയത്താണ് ഹരിത വിപ്ലവം ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിക്കുന്ന കാലത്ത് കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നത് ആരാണ്? സി സുബ്രഹ്മണ്യമാണ്. സി സുബ്രഹ്മണ്യം. ചൈന യുദ്ധം, പാകിസ്ഥാൻ യുദ്ധം എന്നിവ കാരണം പരാജയപ്പെട്ട പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് ചൈന യുദ്ധം, പാകിസ്ഥാൻ യുദ്ധം എന്നീ കാരണങ്ങൾ കൊണ്ട് പരാജയപ്പെട്ടത്. പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്ന കാലഘട്ടം 1966 ടു 69 ആണ്. ഇന്ത്യയിലെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യയിലെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം മുഖ്യ ലക്ഷ്യമായി സ്വീകരിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം മുഖ്യ ലക്ഷ്യമായിട്ട് സ്വീകരിച്ചത്.
നിശ്ചയിച്ചിരുന്നതിനേക്കാൾ ഒരു വർഷം മുമ്പേ അവസാനിപ്പിച്ച പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. 1975-ലെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോൺഗ്രസിൻ്റെ പരാജയത്തെ തുടർന്ന് അധികാരത്തിലെത്തിയ ജനതാ ഗവൺമെൻറ് ഈ പദ്ധതി കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പേ നിർത്തലാക്കി. Minimum needs programme അവതരിക്കപ്പെട്ടത് ഏത് പഞ്ചവത്സര കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര കാലത്താണ് മിനിമം നീഡ്സ് പ്രോഗ്രാം അവതരിക്കപ്പെട്ടത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായിട്ട് 20-ന പരിപാടി ആവിഷ്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. 1978-80 കാലയളവിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് പകരമായിട്ട് റോളിംഗ് പ്ലാന് ആവിഷ്കരിച്ച പ്രധാനമന്ത്രി മൊറാർജി ദേശായി. മൊറാർജി ദേശായി. റോളിംഗ് പ്ലാൻ എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ഗുണാർ മിർദാലാണ്. ഗുണാർ മിർദാലാണ്. ഏഷ്യൻ ഡ്രാമ എന്ന ഗുണാർ മിർഡാലിൻ്റെ കൃതിയിലാണ് ഈ ആശയം അവതരിപ്പിച്ചത്. 2 തവണ നടപ്പിലാക്കിയ ഏക പദ്ധതിയാണ് ആറാം പദ്ധതി. നെഹ്റുവിയൻ സോഷ്യലിസത്തിൻ്റെ അവസാനമായി വിലയിരുത്തപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ആറാം പഞ്ചവത്സര പദ്ധതിയാണ്. നെഹ്റുവിയൻ സോഷ്യലിസത്തിൻ്റെ അവസാനമായിട്ട് വിലയിരുത്തപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ആറാം പഞ്ചവത്സര പദ്ധതിയാണ്. കാർഷിക വികസനത്തിനായിട്ട് നബാർഡ് രൂപീകരിച്ചത് ഏതു പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. 1980 മുതൽ 85 വരെയാണ് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. 1982 ജൂലൈ 12-ന് ശിവരാമൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നബാർഡ് രൂപീകരിക്കപ്പെട്ടത്. IRDP, NREM, TRISM എന്നീ പദ്ധതികൾ നിലവിൽ വന്നത് ഏതു പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ആറാം പദ്ധതിയാണ്. ആറാം പഞ്ചവത്സര പദ്ധതി. രാജീവ് ഗാന്ധി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഏഴാം പഞ്ചവത്സര പദ്ധതിയാണ്. രാജീവ് ഗാന്ധി ഗവൺമെൻറ് നേതൃത്വത്തിൽ നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി ഏഴാണ്. ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കപ്പെടുന്നത്, അതായത് ഏഴാം പദ്ധതിക്ക് ശേഷം 1990-92 കാലത്ത് വാർഷിക പദ്ധതികളായിട്ടാണ് നടപ്പിലാക്കിയിരുന്നത്. ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കപ്പെടുന്നത് ഈ വാർഷിക പദ്ധതി കാലത്താണ്. റാവു മൻമോഹൻ മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. 8. പഞ്ചായത്ത് രാജ്, നഗരപാലിക നിയമങ്ങൾ നിലവിൽ വരുന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? എട്ടാം പദ്ധതി കാലത്താണ്. ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായ വർഷം 1995 ജനുവരി 1 ആണ്. ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായ വർഷം 1995 ജനുവരി 1 ആണ്. സാമൂഹിക നീതിയിലും തുല്യതയിലും അധിഷ്ഠിതമായ വികസനം എന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ്? 9.
സാമൂഹിക നീതിയിലും തുല്യതയിലും അധിഷ്ഠിതമായ വികസനം എന്നത് ഒൻപതാം പദ്ധതിയുടെ ലക്ഷ്യമാണ്. 1997 ടു 2002 എന്നതാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലം. 6.5% വളർച്ച ലക്ഷ്യം വെച്ച ഈ പദ്ധതി കാലത്ത് 5.4% വളർച്ചയാണ് കൈവരിക്കാൻ ആയത്. സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വാർഷികത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. ഒൻപതാം പദ്ധതി അറിയപ്പെടുന്ന മറ്റൊരു പേര് ജനകീയ പദ്ധതി എന്ന് അറിയപ്പെടുന്നു. ജനകീയ പദ്ധതി എന്ന് അറിയപ്പെടുന്നു. തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വരുന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ് തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വരുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയും ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷനുമൊക്കെ നിലവിൽ വരുന്നത് 2002 2007 കാലത്തെ പത്താം പദ്ധതി കാലത്താണ്. കേരള മോഡൽ വികസന പദ്ധതി നടപ്പിലാക്കപ്പെട്ട പഞ്ചവത്സര പദ്ധതി പത്താം പഞ്ചവത്സര പദ്ധതി. 8.1% വളർച്ച ലക്ഷ്യം മുന്നോട്ട് വെച്ച ഈ പദ്ധതി കാലത്ത് 7.7% വളർച്ചയാണ് കൈവരിച്ചത്. സമഗ്രതല സ്പർശിയായ വളർച്ച, അതായത് എല്ലാവരെയും ഉൾക്കൊണ്ടുള്ള വളർച്ച ലക്ഷ്യമാക്കിയ പഞ്ചവത്സര പദ്ധതി 11-ാം പഞ്ചവത്സര പദ്ധതിയാണ്. സി രംഗരാജനാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തത്. വിദ്യാഭ്യാസ അവകാശ നിയമം, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് നിലവിൽ വരുന്നത് ഏത് പദ്ധതി കാലത്താണ്? 11-ാം പദ്ധതി കാലത്താണ്. 11-ാം പദ്ധതി കാലത്താണ്. ഏറ്റവും കൂടുതൽ സാമ്പത്തിക വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ പഞ്ചവത്സര പദ്ധതി 11-ാം പദ്ധതിയാണ്. 11-ാം പദ്ധതി. ഇന്ത്യയിലെ അവസാന പഞ്ചവത്സര പദ്ധതിയാണ് 12-ാം പഞ്ചവത്സര പദ്ധതി. 2012 ടു 17ആണ്. 2017ആണ് പദ്ധതിയുടെ കാലയളവ്. സുസ്ഥിര വികസനമായിരുന്നു പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. 1950 മാർച്ച് 15-ന് രൂപീകരിക്കപ്പെട്ട പ്ലാനിംഗ് കമ്മീഷൻ നിർത്തലാക്കപ്പെട്ടത് 2014ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഒന്ന് ഓർത്തിരിക്കേണ്ടത്.